Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ കേരള പോലീസിന്റെ കൊടും ക്രൂരത മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ആറിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന ഒരു കൊടും ക്രൂരത അതിന്റെ മുഴുവൻ നഗ്നതയും പുറത്തു കാണിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ പോലീസിന്റെ പീഡനമുറകൾ സിനിമകളിലും മറ്റുമാണ് നാളിതുവരെ നമ്മൾ ദൃശ്യവൽക്കരിച്ച് കണ്ടിട്ടുള്ളത്. അതിപ്പോൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ പോലീസ് സ്റ്റേഷനുകളിൽ അതും പിണറായിയുടെ പോലീസ് ഭംഗിയായി നടത്തിപ്പോരുന്നു എന്ന് ഈ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. ഈ കിരാത പോലീസ് രാജ് അരങ്ങേറുന്നത് അങ്ങ് യു പിയിലോ ബീഹാറിലോ വടക്കൻ സംസ്ഥാനങ്ങളിലോ അല്ല, മറിച്ച് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലാണ്. മുമ്പ് താനൂരിൽ നിന്ന് എം ഡി എം എ കൈവശം വെച്ചു എന്ന് പറഞ്ഞ് മുപ്പത് വയസ്സായ തമർ ജഫ്രിയെ കസ്റ്റഡിയിലെടുക്കുകയും പിറ്റേ ദിവസം അയാളുടെ ഡെഡ് ബോഡി കുടുംബം കണ്ണീരോട് ഏറ്റുവാങ്ങുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇതുപോലുള്ള പോലീസ് കൊലകളും പീഡനങ്ങളും കേരള പോലീസിന് അത്ര വശമില്ലാത്തതല്ല എങ്കിലും കുറച്ചു കാലങ്ങളായി പോലീസിലെ ക്രിമിനലിസം ഭയാനകമാം വിധം വളർന്നിട്ടുണ്ട്. പക്ഷേ പോലീസിന്റെ കൈകളിൽ നിന്ന് ഒന്നും തന്നെ പുറംലോകം അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. ഇത് തന്നെ നീണ്ട നാളത്തെ നിയമ പോരാട്ടത്തിന്റെ ഫലമായാണ് ഇര തന്നെ തനിക്ക് നേരിട്ട കൊടിയ പീഡനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിൽ നിന്നും കരസ്ഥമാക്കുന്നതും ദൃശ്യമാധ്യമങ്ങൾക്ക് നൽകുന്നതും. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തേണ്ടി വന്നു. ഉന്നത ഉദ്യോഗസ്ഥർ പ്രതിക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുകയായിരുന്നു. ഇതാണ് പോലീസിന്റെ കൊടിയ പീഡനത്തിനിരയായ സുജിത്ത്. സുജിത്ത് സുജിത്ത് എന്ന് പറയുന്ന മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള കുന്നംകുളത്ത് തന്നെയുള്ള ഒരു അമ്പലത്തിലെ മേൽശാന്തിയും ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും കൂടിയായ ഈ മനുഷ്യനെയാണ് മനുഷ്യത്വരഹിതമായി പോലീസ് മർദ്ദിച്ച് അവശനാക്കിയത്. മർദ്ദനത്തിൽ സുജിത്തിന് കേൾവിക്ക് സാരമായി കേട് തന്നെ സംഭവിച്ചിരുന്നു. മർദ്ദനത്തിന്റെ ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ട് നമുക്ക് മടങ്ങി വരാം. ഇവരെയാണോ നാം പോലീസ് എന്ന് വിളിക്കേണ്ടത്? ഇതാണോ ജനമൈത്രി പോലീസ്?
കൊണ്ടുവന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് എത്താനായിട്ടൊരു ഇരുപത് മിനിറ്റ് മുന്നേ സജീവൻ എന്ന് പറഞ്ഞൊരു സാറ്, അല്ല ശശിധരൻ എന്ന് പറഞ്ഞ സാറ്, ആളാണ് എന്നെ ബാക്ക് ജീപ്പിന്റെ ബാക്ക് ഡോർ തുറന്നിട്ട് എന്നെ കോളർ പിടിച്ചിട്ട് നേരെ തലയ്ക്ക് അടിച്ചത്.
ഇത്ര ക്രൂരമായി ഗുണ്ടകൾ പോലും ഒരു മനുഷ്യനോട് പെരുമാറില്ല.
അതിന് ശേഷം നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. പിന്നെ അവിടെ വെച്ചിട്ട് എല്ലാവരും കൂട്ടി നല്ല രീതിയിൽ മർദ്ദിക്കാറുണ്ടായി.
തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു.
പ്രതികാരദാഹികളായി പാഞ്ഞെടുക്കുന്ന ചെന്നായ്ക്കളെക്കാൾ ക്രൂരമായാണ് ഈ പോലീസുകാർ ഈ പാവം മനുഷ്യരെ ഉപദ്രവിക്കുന്നത്.
പോലീസ് സംസാരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ എന്തിനാണ് കയറി സംസാരിക്കണതെന്ന് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് നീ ആരാ ചോദിക്കാന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞത് ഞാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്, അതുപോലെ തന്നെ ക്ലബിന്റെ പ്രസിഡന്റും കൂടിയാണ്, എനിക്കത് ചോദിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അത് കാരണം
ഈ ദൃശ്യങ്ങളാണ് രണ്ടു വർഷത്തോളം പൊതുജന മധ്യത്തിൽ നിന്ന് മൂടിവെക്കപ്പെട്ടത്.
കളിക്കണ്ട, എന്താ എന്താ എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് തർക്കിച്ചിട്ടാണ് എന്നെ വിളിച്ചിട്ട് ബലമായിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്.
ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന പോലീസുകാരാണ് ഇന്നും പോലീസ് സേനയിൽ സേവനമനുഷ്ഠിക്കുന്നത്.
ആദ്യത്തേക്കാൾ മാറ്റമുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ട് വ്യക്തമല്ല.
അവർക്ക് യാതൊരു കുഴപ്പങ്ങളോ കുറവുകളോ ഇല്ലാതെ.
അതെ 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 അതെ.
ഈ സിസ്റ്റത്തെയാണ് നാം പോലീസ് എന്ന് വിളിക്കുന്നതും നമ്മുടെ രക്ഷകരായി കാണുന്നത്.
സി ടി വിയിൽ കാണുന്നേക്കാൾ കൂടുതൽ എന്നെ സ്റ്റേഷന്റെ മേലെ കൊണ്ടുപോയിട്ടാണ് എന്നെ കൂടുതൽ നേരം മർദ്ദിച്ചിട്ടുള്ളത്. അത് ഈ ഇതിലിപ്പോ പറയുന്ന
ഇവർക്ക് വേണ്ടിയാണ് നമ്മുടെ നികുതി പണത്തിന് നല്ലൊരു പങ്കും ചെലവഴിക്കുന്നത്.
രണ്ടുപേരും ഈ വീഡിയോയിൽ നമ്മൾ തല്ലണായിട്ട് കാണുന്നില്ല, പക്ഷെ മേലെ അവർ വന്നിട്ട് അവരും കൂടിയിട്ടാണ് നമ്മളെ തല്ലിയിട്ടുള്ളത്.
ഈ മനുഷ്യൻ ഈ ആക്രമണത്തിൽ ഇടയിൽ കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ ഈ വാർത്ത പോലും ഒരുപക്ഷെ ലോകം അറിയുമായിരുന്നില്ല. ഈ ദൃശ്യങ്ങൾ പോലും ചിലപ്പോൾ ലോകം കാണുമായിരുന്നില്ല. നിരന്തരമായ പോരാട്ടത്തിലൂടെ ഈ ദൃശ്യങ്ങൾ കൈക്കലാക്കിയിരുന്നില്ല എങ്കിൽ, ഇതൊരു സാധാരണ മനുഷ്യനായിരുന്നുവെങ്കിൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ലാത്ത സാധാരണ മനുഷ്യനായിരുന്നുവെങ്കിൽ ഈ ദൃശ്യങ്ങൾ ഒരിക്കലും പുറം ലോകം കാണുമായിരുന്നില്ല.
അല്ല, അത് അച്ചടക്ക നടപടി എന്ന് പറയുന്നത് ഒരു വിഷയത്തിന് ഒരു ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സാണ്. ആ ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സിൽ ആ ജുഡീഷ്യറി ചെയ്യുന്നത് പോലെ തന്നെയാണ്. അതിൽ വരുന്ന എവിഡൻസസിൻ്റെ അടിസ്ഥാനത്തിൽ ആ എവിഡൻസസിൽ ആരൊക്കെയാണോ കുറ്റക്കാരാണെന്ന് അന്ന് കണ്ടെത്തിയിട്ടുള്ളത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഡിസിഷൻ എടുക്കുന്നത്.
അല്ല സാർ, ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ഈ സേനയിൽ തന്നെ തുടരുന്ന അപമാനമല്ലേ ശരിക്കും പറഞ്ഞാൽ? അവരെയൊക്കെ മാറ്റി നിർത്തേണ്ടല്ലേ?
ഇതാണ് നമ്മുടെ പോലീസിന്റെ സ്വഭാവം.
അത്രമാത്രം ബ്രൂട്ടലായിട്ടാണ് മർദ്ദിക്കുന്നത്.
സി, അതായത് ഈ സംഭവത്തെക്കുറിച്ച് സംഭവം നടന്ന സമയത്ത് ആക്ഷേപം വന്നിരുന്നു.
ഇവരൊന്നും പോലീസിലെ കുറ്റവാളികളെ സംരക്ഷിച്ചിട്ടേ ഉള്ളൂ. അവർക്ക് ശിക്ഷ നേടിക്കൊടുത്തു എന്ന് പറയുന്നു.
ആ ആക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അതിനെ സംബന്ധിച്ച് എൻക്വയറി നടന്നിട്ടുണ്ട്.
എന്ത് ശിക്ഷയാണ് പറയുന്നത്?
ആ എൻക്വയറി നടന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായി കണ്ട ആൾക്കാർക്കെതിരെ ശിക്ഷ നൽകിയിട്ടുള്ളതായിട്ടാണ് രേഖകളിൽ കാണുന്നത്. ഇനി ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊരു ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് നിലനിൽക്കുകയാണ്.
വകുപ്പ് തല നടപടികളുണ്ടായി, എന്നിട്ടും അവർ ഇപ്പോഴും പോലീസ് സേനയിലിരിക്കുന്നു.
ഇതിൽ പരാതിക്കാരായ ആളുകൾ കോടതിയെ നേരിട്ട് സമീപിച്ചിട്ടുള്ളതും ആ കോടതിയിൽ ഒരു എം സി ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ക്രിമിനലായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ക്രിമിനൽ നടപടി ഓൾറെഡി പെൻഡിങ് ആണ്. ഇനി ആ ക്രിമിനൽ നടപടിയിൽ കൂടുതൽ എന്തായെങ്കിലും കോടതിയുടെ പരാമർശവും കോടതിയുടെ നടപടിക്രമങ്ങളും കൂടെ പരിശോധിച്ചിട്ട് ഇതിൽ മറ്റെന്തെങ്കിലും ആക്ഷേപങ്ങൾ ആ ഘട്ടത്തിൽ വരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ പരിശോധിച്ചു.
അതല്ലേ ഒരു എസ് ഐ എസ് ഐക്ക് സ്ഥലം മാറ്റമാണോ ഉണ്ടായിരുന്നത്? ഇവിടെ ഇപ്പോൾ തൃശ്ശൂരുണ്ടല്ലോ അദ്ദേഹം.
അല്ല, എസ് ഐക്ക് അച്ചടക്ക നടപടിയുടെ ഭാഗമായി ശിക്ഷ നൽകിയിട്ടുണ്ട്. സ്ഥലം മാറ്റം ഒരു ശിക്ഷയല്ല, പ്രത്യേകം ശിക്ഷ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നൽകിയിട്ടുണ്ട്.
ഡി ജി ഇതിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അവരെ മാറ്റിയില്ല എന്നാണ് അവരൊരു ആക്ഷേപം, ഒരു പരാതി പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു ആക്ഷേപം വന്നാൽ ആ ഘട്ടത്തിൽ അത് പരിശോധിക്കാം. ഇത് രണ്ട് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് വന്ന പ്രിലിമിനറി എൻക്വയറി റിപ്പോർട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ സി സി ടി വികളും ഒക്കെ പരിശോധിച്ചിട്ടാണ് അക്കാലത്ത് എൻക്വയറി നടത്തിയിട്ടുള്ളത്. ആ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പേർക്ക് ശിക്ഷ നൽകിയതായിട്ട് ഇപ്പോൾ ഈ ഫയലുകൾ പരിശോധിച്ചപ്പോൾ നമുക്ക് കാണും.
എന്തായിരുന്നു എന്താ സാർ ശിക്ഷ എന്തായിരുന്നു?
അല്ല, അത് പരിശോധിക്കണം. മൂന്നാളുകളെ ശിക്ഷ നൽകിയിട്ടുണ്ട്.
ഈ കോടതി തുടർന്നുള്ള അന്വേഷണം കാര്യക്ഷമമായി നടക്കും.
അല്ല, കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം പോലീസല്ല നടത്തുന്നത്, കോടതി നേരിട്ട് അന്വേഷിക്കുകയാണ്.
നേരിട്ട് നടത്താൻ
കോടതി സി സി പിടിച്ച് എൻക്വയറി നടത്തുകയാണ്. ആ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ മറ്റ് എന്തെങ്കിലും കണ്ടെത്തലുകൾ വരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ അതുകൂടി പരിശോധിച്ച് പോകണം.
എല്ലാത്തരം സഹകരണവും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
നിലവിൽ പോലീസിന്റെ ഉം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്- കഴിഞ്ഞിട്ട് ഇനി കോടതി നടപടികളാണ്.
അല്ല, കോടതിയിൽ ക്രിമിനൽ നടപടികളാണ് നടക്കുന്നത്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിക്കാരൻ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി അത് നേരിട്ട് എൻക്വയറി ചെയ്യാൻ തീരുമാനിച്ച് സി സി പിടിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേട്ടല്ലോ, എന്ത് നല്ല പോലീസ്! അറുപത്തിരണ്ടായിരത്തോളം വരുന്ന പോലീസിൽ ഇതുപോലെയുള്ള ഒന്നോ രണ്ടോ പേരെ വെച്ച് ആ സേനയെ വിലയിരുത്തരുതെന്നാണ് ഡി ഐ ജി പറയുന്നത്. സാർ, ഞങ്ങൾ ജനങ്ങൾക്ക് പറയാനുള്ളത് ഇതുപോലെയുള്ള രണ്ടോ മൂന്നോ പോലീസുകാരെ കുറിച്ചല്ല, മറിച്ച് ശ്രീമതി ശോഭാ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ അറുപത് ശതമാനം വരുന്ന ആർ എസ് എസുകാരായ കേരള പോലീസിലെ പോലീസുകാരെ കുറിച്ചാണ്. അവർ ഇതുപോലെയുള്ള രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ആയിരക്കണക്കിന് കൂട്ടങ്ങളാണ് സാർ. അവരാണ് സാർ ഇന്ന് പിണറായി പോലീസിനെ നിയന്ത്രിക്കുന്നത്. ഇവരെയാണ് സാർ പോലീസ് സേനയിൽ നിന്നും പുറത്താക്കേണ്ടത്. പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പുറത്ത് ക്യൂ നിൽക്കുമ്പോൾ എന്തിനാണ് ഇത്രയധികം ക്രിമിനൽ മൈൻഡുള്ള പോലീസുകാർ സേനയിൽ? ഇത്രയും കൃത്യവും വ്യക്തവുമായ തെളിവുകളുണ്ടായിട്ടും അവർക്കെതിരെ ഇത്രയും കാലത്തിനിടയ്ക്ക് എന്ത് ശിക്ഷയാണ് നൽകിയത്? ട്രാൻസ്ഫർ ശിക്ഷയല്ലെന്ന് പറയുന്ന ഡി ഐ ജി എന്ത് ശിക്ഷയാണ് അവർക്ക് നൽകിയതെന്ന് പറയുന്നില്ല. അവർക്ക് ശിക്ഷ ലഭിച്ചതായി രേഖകളിൽ കാണുന്നുണ്ടെങ്കിൽ എന്ത് ശിക്ഷയാണ് നൽകിയതെന്ന് ആ രേഖകളിൽ കാണേണ്ടതല്ലേ? അങ്ങനെയെങ്കിൽ ആ ശിക്ഷ എന്താണെന്ന് പറയാൻ എന്തിനാണ് മടിക്കുന്നത്, എന്തിനാണ് പേടിക്കുന്നത്? ഒന്നുകിൽ ഏറ്റവും കടുത്ത ശിക്ഷയായ ഏത്തമിടിക്കലോ ചെവിക്ക് പിടിച്ച് തിരുമലോ ആയിരിക്കും അവർക്ക് നൽകിയിരിക്കുക. അതല്ലെങ്കിലും പോലീസ് സേനയിൽ സസ്പെൻഡ് ചെയ്ത് പ്രമോഷനോട് തിരിച്ചെടുക്കുന്ന ശിക്ഷയല്ലാതെ മറ്റെന്ത് ശിക്ഷയാണ് നാളിതുവരെ ചെയ്തിട്ടുള്ളത്? ഏറ്റവും കളങ്കിതരായ ഉദ്യോഗസ്ഥരെ കൂടുതൽ ചേർത്ത് പിടിക്കുന്ന നയമാണ് പിണറായി ഗവൺമെന്റിന്റേത്. പോലീസിൽ ആർ എസ് എസിന്റെ ഗ്രൂപ്പ് യോഗം നടന്നിട്ടും ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ചകൾ നടന്നിട്ടും നടത്തിയിട്ടും കൂസലില്ലാതെ ഭരിക്കുന്ന മുഖ്യനുള്ളപ്പോൾ രാജ്യത്തെ പോലീസുകാർ ആർ എസ് എസുകാരും ക്രിമിനലുകളും അല്ലെങ്കിൽ ആയില്ലെങ്കിൽ എന്ത് അത്ഭുതമാണുള്ളത്? പോലീസുകാരിൽ നല്ലൊരു വിഭാഗത്തിന്റെയും മനസ്സിലിപ്പോൾ ആ കോൺഗ്രസുകാരന്റെ കൂമ്പിനിടിച്ച് കൂമ്പിനിട്ടിടിച്ച് നട്ടെല്ല് തകർത്ത് മുക്കിലിടാൻ കഴിയാത്തതിൽ കുറ്റബോധമായിരിക്കും. അത്രമാത്രം പിണറായിയുടെ പോലീസ് ആർ എസ് എസിന്റെ പോലീസായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആർ എസ് എസിന്റെ സ്വാധീനം പോലീസ് സേനയിൽ നിഷേധിക്കാൻ കഴിയാത്തത്ര വളർന്നിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ ആർ എസ് എസിന്റെ കൈകളിലാണ് കേരളത്തിന്റെ ആഭ്യന്തരമെന്ന് ജനങ്ങൾ സംശയിക്കുന്നതിൽ തെറ്റില്ലെന്ന് പറയാം.